ഇപ്പം ഈ കാണിക്കണ ജനക്കൂട്ടുണ്ടല്ലോ, ഇവിടെ ആളുകൾ പിന്നെ വേങ്ങരയിലാണുള്ളത്. 4 കിഡ്നി രോഗികൾക്ക് സഹായിക്കാനും വേണ്ടിയുള്ള സപ്പോർട്ടിനും വേണ്ടിയുള്ളൊരു കളി. അതോടൊപ്പം തന്നെ പിന്നെ മലപ്പുറവും ഫുട്ബോളും തമ്മിലുള്ള ബന്ധം നമുക്കറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ ആവേശവും ഇവിടുത്തെ കളി വെറും കളിയല്ല, കളി കാര്യമാണ്. കാരണം 4 കുടുംബങ്ങളെ കിഡ്നി മാറ്റിവെക്കേണ്ട ആളുകളെ സഹായിക്കാനുള്ള കളിയാണ് ഇവിടെ ഫൈനൽ മത്സരമാണ്. സാത്തേ, എന്തുകൊണ്ടും പിന്നെ ഇന്നത്തെ ഫൈനൽ മത്സരത്തിൻ്റെ പിന്നെ ട്രോഫിയാണ് തോന്നുന്നത് ഇത് അല്ലേ? ഇതാണ് ഇന്നത്തെ ട്രോഫി. അപ്പോൾ അത് പിന്നെ അടിപൊളിയായിട്ടുണ്ട്. ഹൈറയാണ് സ്പോൺസർ ചെയ്തത്. അപ്പോൾ നമ്മളെ പിന്നെ ഹൈറ ഗോൾഡിൻ്റെ ഓണറാണ്, പിന്നെ എൻ്റെ സ്റ്റുഡൻറ്റും കൂടെയാണ്, അതിൻ്റെ ഓണറും കൂടെയാണ്.
സ്റ്റുഡൻറ്റും കൂടിയാണ്.
ഏതായാലും സന്തോഷം. ഹായ്, എന്തൊക്കെ അടിപൊളി ട്രോഫികളാ.
മാഷാ മാഷാ.
എന്തൊക്കെ സുഖല്ലേ?
ഈ കൊല്ലം പൊളിച്ചേക്കണ് കോപ്പിയാണ്.
ആണ് ട്രോഫി നോക്കുക. അപ്പോൾ നോക്കുക സുധാര ബാ സീബോ. ആ അപ്പോൾ വിന്നേഴ്സിനും റണ്ണേഴ്സിനും.
അല്ല, റണ്ണേഴ്സിന് PK steel, PK steel.
ആ റണ്ണേഴ്സിന് ആരാണ്? PK steel അല്ലേ?
ആ, ചാമ്പ്യൻസ് ഹൈറ ഗോൾഡ്.
അടിപൊളിയുള്ള. ആ ഈ ഇത് പെർമനന്റ് അവിടെ ഇന്ന് വന്നാണല്ലേ?
അല്ല അല്ല, അതിപ്പോൾ അങ്ങോട്ട് ഇന്ന് മാത്രം, ഇന്ന് മാത്രം.
അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഡിസ്പ്ലേ ആണല്ലേ?
ഇന്ന് സ്പെഷ്യൽ ഡിസ്പ്ലേ ആണ്.
ഓക്കെ, ഹൈറ ഫുൾ സപ്പോർട്ടാണ്.
Full support 100%.
അടിപൊളി അടിപൊളി. ഹൈറ ഇപ്പോൾ ഇവിടെ പുതിയ എന്താ വരുന്നുണ്ടല്ലോ, വരുന്നുണ്ട് നമ്മളാളാട്ടാ.
Okay, thank you. പുതിയ കച്ചേരിപ്പടി വരുന്നുണ്ട്, നെക്സ്റ്റ് തിരൂരും വരുന്നുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നല്ലൊരു ശക്ത വാശിയേറിയ ഒരു മത്സരമാണെന്ന് കാണാൻ പോകുന്നത്. ഹായ് ഹായ്, എന്തൊക്കെയാ സുഖല്ലേ?
ഹൈറ ഗോൾഡ് നമ്മളെ കപ്പ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് വണ്ടി ഇറക്കിയതാണെന്ന്.
ആ ആണോ?
സ്പെഷ്യലായിട്ട് ഇത് ഡിഫൻഡർ ഹൈറ ഗോൾഡിന്റെ സ്പെഷ്യൽ വണ്ടിയാണിത്.
ഇതേതാ വണ്ടി? ഏതാണ്? ആ ആ ഹയറിന്റെ സ്പെഷ്യൽ വണ്ടി. ഇത് സംഭവം ഫുട്ബോൾ ആയതുകൊണ്ട് തന്നെയാണ്.
സ്പെഷ്യൽ വണ്ടി ഫുട്ബോളാണ് മാത്രം.
ഓക്കെ, അടിപൊളി അല്ലേ? അല്ലാഹു അക്ബർ. ആ നോക്കി സേഫ് സാത്തേ, സമയം ഇപ്പൊ തന്നെ അത് ഗ്രൗണ്ട് ഫുള്ളാണ്. തറാവിസ്കാരം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇവിടെ ഗ്രൗണ്ട് ഒന്നായിട്ട് ഫുള്ളായിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണം? എന്താ പ്ലാൻ? എന്താ?
ഇനി എന്തായാലും നമ്മൾ സ്ക്രീനിലിടും.
ആ സ്ക്രീനിലിടുകയാണ് അല്ലേ? Okay okay okay.
അത് ബാവാനോട് ചോദിച്ചാൽ മതി.
എന്താ പ്ലാൻ? എന്താ? ആളുകൾ നിറഞ്ഞു കവിഞ്ഞല്ലോ.
ടിക്കറ്റ് കൊടുക്കൽ നിർത്തിയിട്ടുണ്ട്, നിർത്തി.
നിർത്തിയില്ലേ? ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. ഓക്കെ ഓക്കെ.
ബാവ നിർത്തി വെച്ചില്ലേ?
അപ്പോൾ നിർത്തി വെച്ചിട്ട് ഓൺലൈനിൽ ഒരു 1000-ത്തോളം ആളുകൾ കയറി വരാണ്ട്.
ആ
ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത ആൾക്കാരുണ്ട്.
അപ്പൊ അവരെങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാ?
അവരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിർത്തിയിട്ടുള്ളത്.
അവ ഒറ്റ റൗണ്ട് എടുത്താ സുധാര, അതെന്താ?
മലപ്പുറത്തെ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ മാമാങ്കാണ്.
ആ ആണോ? ഇത് എന്റെ സ്റ്റുഡന്റ് ആട്ടോ. ഇപ്പൊ സൗണ്ട് ഓപ്പറേറ്ററാ.
Sound operator.
sound
അട്ടിപ്പോലും പുറകോട്ടടിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഏറെ നാട്ടിലെ വല്യപ്പമാരുടെ പേരുമക്കൾ ഓസ്കാർ കാക്കത്തടത്തിന്റെ ചിറകിലേറി വരുന്ന ഓസ്കാർ കാക്കത്തടം മഞ്ചേരി.
മതി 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 മതി.
മഞ്ചേരിയും പിന്നെ ഏതാ ടീം?
കണ്ടിട്ടില്ലാതെ ഞങ്ങൾ ഒരടി പോലും പുറകോട്ടെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വിജയത്തിന് മുന്നിൽ നോ കോംപ്രമൈസ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്
ഇത് നെയ്മാക്കട്ടാ, നെയ്മാക്കാണ് നമ്മളെ ഫുട്ബോളിന്റെ മെയിൻ ആളുകൾ. താത്ത മതി. ടിക്കറ്റൊക്കെ സ്റ്റോപ്പ് ചെയ്തു.
ഒക്കെ സ്റ്റോപ്പ് ചെയ്തു, ഒക്കെ സ്റ്റോപ്പ് ചെയ്തു.
നിങ്ങള് വേറെ മെച്ചം പുറത്ത് വലിയൊരു
അത് നമ്മള് സ്ഥിരമായിട്ടൊരു LED വാൾ അവിടെ വെച്ചു.
ആണല്ലേ?
ഇങ്ങനെ സ്ഥിരമായിട്ട് നമുക്കിവിടെ ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കാണാലോ.
ആ,
അപ്പൊ അത് കാണാൻ വേണ്ടി നമ്മുടെ വെച്ചു. അത് ഇപ്രാവശ്യത്തോടു കൂടി ഓപ്പൺ ആയും ചെയ്തു.
ഇന്നത് ഉപകരിച്ചു സലാമേ.
അതല്ല, നമ്മൾ 10:30 മണിക്ക് ഉപയോഗിച്ചു.
അല്ല, ഇന്ന് വളരെയധികം ഉപകരിച്ചു. ഇത്ര ആൾക്കാർ പുറത്താണെന്നാ പറഞ്ഞേ.
ഇത്രയൊന്നല്ല, ഇതിന്റെ എത്രയോ ഇരട്ടിയുണ്ട്.
ആണോ? ആണല്ലേ?
കാരണം ഒരാൾക്ക് ഈ കോമ്പൗണ്ടിൽ തന്നെ കടക്കാൻ കഴിയാതൊക്കെയാണ്.
ആണ്.
കാരണം റമദാൻ മാസത്തിൽ നമ്മൾ വളരെയധികം പേടിച്ചിട്ടാണ് ഈ ടൂർണമെന്റ്. കാരണം വളരെ നിർബന്ധിത സാഹചര്യത്തിലാണ് മൂന്ന് കളി നമുക്ക് റമദാനിലേക്ക് കയറി.
ആ
അപ്പൊ അത് വെക്കാൻ നമ്മൾ പേടിച്ചിട്ടാ വെച്ചത്. പക്ഷെ ജനം ഫുട്ബോൾ എന്നുള്ള ലഹരി നമ്മളിതിൽ
ആ,
നമുക്കൊരു ചരിത്രം പറയാം.
തെളിയുന്ന എന്താ പറഞ്ഞാല്, നമ്മളെ ഈ ഇപ്പത്തെ ലഹരി ഉണ്ടല്ലോ, അതിനെക്കാട്ടി നല്ലത് ഇതാണ്.
ഒരു ചരിത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ മത്സരത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ഫുട്ബോൾ ആകുമ്പോൾ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ ആളുകൾ ഇതിലേൊരു താല്പര്യപ്പെട്ട് നിൽക്കും.
അടിപൊളി അടിപൊളി.
1987 ജൂൺ 24-ന് മഞ്ഞ് പുതച്ച താഴ്വരയിൽ ഫാക്ടറി ജീവനക്കാരനായ ഫിറോസോയ്ക്കും
ഒന്ന് കണ്ടില്ല എത്ര ആൾക്കാർ കയറി അവിടെ മതില് പൊളിക്കുകയാണ്, ഗേറ്റ് പൊളിച്ചു,
പക്ഷേ നമുക്കൊരു പ്രതീക്ഷ ഉണ്ട്.
ഭാര്യ സെലിയ മറിയക്കും ഒരു ആൺകുഞ്ഞ് പിറക്കുന്നു.
ഒരു നിവൃത്തിയില്ല. ഗേറ്റ് പൊളിച്ചുകൊണ്ടൊക്കെയാണ് ഒരു നിവൃത്തിയില്ലാത്ത
അതെ അതെ അതെ.
കണ്ണിൽ കരട് കണ്ടാലും കല്ല്
അവസ്ഥയിലെത്തി.
പിന്നെ എത്ര പേർക്കാ ഇത് കിഡ്നി?
കണ്ടാലും കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്ന ആ കുട്ടിയെ
4 പേർക്കാ ആണല്ലേ?
4 കിഡ്നി രോഗികൾക്ക്, ചെറുപ്പക്കാരായ 4 കിഡ്നി രോഗികളാണ്.
കയ്യിലേക്കൊരു ഫുട്ബോൾ വെച്ചു കൊടുക്കുന്നു. എന്നാൽ 11-ാം വയസ്സിൽ ചിലർ വിധിയെഴുതി ആ കുഞ്ഞിനി
അയറ എന്താ? അയറ ഒന്നാം സ്ഥാനം.
ഹൈറയാണ് ഈ
സലാമ്
വളരില്ല എന്ന്, വളർന്നാലും പന്ത് തട്ടാൻ മാത്രം
ടൂർണമെന്റിന് ഏറ്റവും സഹായിച്ചത്. ഹൈറയാണ്.
ആണല്ലേ?
കാലുകൾ ചലിക്കില്ല എന്ന്.
ഹൈറ നമുക്ക് ഒന്നാം സമ്മാനം തന്നോടുകൂടി ഈ ടൂർണമെന്റ് നമുക്ക് വലിയ വിജയത്തിലേക്ക് എത്തി.
എന്നാൽ ഡോക്ടറുടെ സ്റ്റെതസ്കോപ്പിനെ തെളിയാത്തൊരു മിടിപ്പവന്റെ
അതേപോലെ തന്നെ നമുക്ക് PK steel
ആ, 2.
നെഞ്ചിലുണ്ടായിരുന്നു.
അതും തന്നു, സെക്കൻഡ് തന്നു.
പിന്നെ പിന്നെ
കാലങ്ങൾ പിന്നെയും കറങ്ങി, ചരിത്രങ്ങൾ പിറവിയെടുത്തു.
പിന്നെ നമുക്ക് അതേപോലെ തന്നത് നമുക്ക് ചിക്ക് ബക്ക്,
ആ,
റൊസാരിയോ മുതൽ
അതും നല്ല സഹായം തന്നു.
നല്ല സാധനം
മലപ്പുറം വരെ അവന്റെ ഫ്ലെക്സുകൾ ഉയർന്നു.
മോക്ക അവർ. പിന്നെ ഈ കാണുന്ന
ഒരുപാട് പേര്,
നിർഭാഗ്യങ്ങളുടെ
ഇത് ഇത്രയും
ഒരുപാട് പേര്.
രാജകുമാരൻ എന്ന ഭാഗ്യദോഷത്തിന്റെ ജാതകമെഴുതിയ കള്ളാണ് ശരീരം പിറകിലോട്ട് കെട്ടി.
ആൾക്കാര് ഇതിലെന്താ പറയുക, നമ്മളെ ഏറ്റവും ഇതിൽ കാണികളോടാണ് നന്ദി പറയണ്ടത്. കാരണം ഇങ്ങനെയൊക്കെ ഇടങ്ങേറായി പൈസ കൊടുത്തവർക്ക് കാണാതിരിക്കുന്നില്ലേ, ഇത് തന്നെയാണ് ഇതിന്റെ ലഹരി.
2022 ഡിസംബർ 18-ന് കാൽപന്തിന്റെ ലോകകപ്പ് കാഴ്ചവിട്ട് പറഞ്ഞു, ഇതുതാണ്ടാ ഇന്നഹു താരീഖ്, ഇന്നഹു ജമാലിൽ കുറത്തൽ കദം, ഇന്നഹു സയ്യിദ് കുറത്തൽ കദം.
എന്നെ സംബന്ധിച്ച് സഭാ എന്നുള്ള എന്നെ സംബന്ധിച്ച് ഇതൊരു വലിയൊരു സന്തോഷമുള്ള കാഴ്ചയാണ്. കാരണം അവസാനം നമ്മൾ ടൂർണമെന്റ് വലിയ വിജയത്തിലേക്ക് അവസാനിക്കുമ്പോൾ അത് നമ്മൾക്ക് അതുകൊണ്ട് കിട്ടുന്ന ഗുണങ്ങൾ നാട്ടുകാർക്ക് ഈ പറഞ്ഞ ആളുകൾക്ക് കൂടി കിട്ടുമ്പോൾ അതാണല്ലോ നമുക്ക് ചെയ്യാൻ പറ്റണേ.
അതാണ്
കളിയിലൂടെ കാര്യം എന്ന് പറഞ്ഞേ. അത് ഇതിന്റെ കൂടുതൽ ഞാനും കൂടി പറയും, സഭാ സ്ക്വയർ എല്ലാവരും ഉപയോഗപ്പെടുത്തണം. നമ്മൾ ഇത്രയും പൈസ ഒക്കെ മുടക്കി നമ്മൾ ചെയ്യേണ്ടതിനാന്ന് പറഞ്ഞാല് ഈ ഇത്രയും ആളുകൾക്കുള്ള ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ള.
സലാം എന്തോന്നു
അതായത് 3 ടൂർണമെന്റ് എവിടെ നടക്കൽ തുടങ്ങിയിട്ട് സെവൻസ്, അതില് ഇത്ര ജനങ്ങൾ കൂടിയ ഒരു കളി വേറെ ഉണ്ടായിട്ടില്ല.
പോരാട്ടത്തിന്റെ പെരും കളിയാട്ടത്തിൽ ഇടറി വീണവരെ മുന്നോട്ട് നയിക്കുന്നത് സാമസ്താൻ
അവിടെ ഷോൽ മാഷ് ഓടിക്കുന്നു. നടക്കട്ടെ നടക്കട്ടെ. എന്തൊക്കെ?